ഇന്ന് ലോകത്ത് കാണുന്ന വിചിത്രമായ കുറച്ച് ജോലികളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഡോഗ് ഫുഡ് ടേസ്റ്റ് ചെയ്യുന്ന ആൾ മുതൽ കരച്ചിൽ തൊഴിലാളികൾ വരെ ഉണ്ട്. അതിൽ രസകരമായ ഒരു ജോലിയാണ് പ്രൊഫഷണൽ കരച്ചിൽ തൊഴിലാളികൾ. മരണാനന്തര ജീവിതത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഉച്ചത്തിലുള്ള കരച്ചിലുകൾ ഉണ്ടാകണമെന്ന് ബന്ധുക്കൾ ആഗ്രഹിക്കും. ഈ ആഗ്രഹം സഫലമാക്കുന്നതിനു വേണ്ടി പ്രൊഫഷണൽ കരച്ചിൽ തൊഴിലാളികൾ അവരെ സഹായിക്കുവാൻ സന്നദ്ധരായി വരും. ഈ ജോലി ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ചടങ്ങിൽ ഉടനീളം ഉറക്കെ കരയേണ്ടി വരും. നല്ല സാലറിയൊക്കെ കിട്ടും. തയ്യാറുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു രസകരമായ ജോലി മുഴുവൻ സമയവും നെറ്റ്ഫ്ലിക്സ് കാണുക എന്നുള്ളതാണ്. Netflix viewer. ദിവസം മുഴുവൻ ടി വി കാണുന്നതിന് പകരമായി പണം ലഭിക്കുന്നു എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ അതൊരു മനോഹരമായ ഒരു ജോലി ആയിരിക്കില്ലേ? നെറ്റ്ഫ്ലിക്സ് അവരുടെ എല്ലാ ഉള്ളടക്കവും പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നതിന് മുമ്പ് കാണുന്നതിന് ഒരാളെ നിയമിച്ചിട്ടുണ്ട്. ഓരോ പ്രോഗ്രാമിനും അതിൻ്റെ ശരിയായ ടാഗ് അവലോകനം ചെയ്യുകയും നിയോഗിക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ചുമതല. ഒരു പ്രോഗ്രാമിൻ്റെ ഉള്ളടക്കവും ടാഗുകളും കൃത്യമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുവാൻ ഈ ജോലി വഴി നെറ്റ്ഫ്ലിക്സിനെ സഹായിക്കും. മറ്റൊന്ന് ഡ്രൈയിങ് പെയിൻറ്റ് വാച്ചറാണ്. പെയിൻറ്റ് ഉണങ്ങുന്നത് കണ്ട് ഒരാൾ യഥാർത്ഥത്തിൽ ഉപജീവനം കണ്ടെത്തുന്നു എന്ന് നമുക്ക് വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. നിലവിൽ യു കെയിലാണ് ഇങ്ങനെയൊരു ജോലിയുള്ളത്. പുതിയ പെയിൻറ്റ് മിശ്രിതങ്ങൾ ഉണങ്ങാൻ എത്ര സമയമെടുക്കും എന്നാണ് അവർ പരിശോധിക്കേണ്ടത്. നിറത്തിലും ഘടനയിലും വരുന്ന മാറ്റങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതാണ് ഈ ജോലി. മറ്റൊരു രസകരമായ ജോലി പ്രൊഫഷണൽ സ്ലീപ്പറിൻ്റെയാണ്. ഫിൻലാൻഡിലെ ഒരു ഹോട്ടൽ അവരുടെ കിടക്കകളുടെ സുഖം പരിശോധിക്കാൻ ഒരു ജീവനക്കാരനെ പ്രൊഫഷണൽ സ്ലീപ്പറായി നിയമിച്ചിട്ടുണ്ട്. ഈ വ്യക്തി ഓരോ രാത്രിയിലും ഹോട്ടലിലെ ഓരോ ബെഡുകളിൽ ഉറങ്ങുകയും ഓരോന്നിലും അനുഭവിച്ച സംതൃപ്തിയെക്കുറിച്ച് ഒരു അവലോകനം എഴുതുകയും ചെയ്യണം. കൂടാതെ കഴിഞ്ഞ വർഷം ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള കമ്പനിയായ കാസ്പർ സ്ലീപ്പർമാരെ നിയമിച്ചു. ഉറക്കത്തിന് ശേഷം അവർ ടിക്ടോക്ക് ശൈലിയിൽ വീഡിയോകൾ സൃഷ്ടിച്ച് മറ്റുള്ളവരുമായി പ്രൊഫഷണൽ സ്ലീപ്പർ എന്ന നിലയിൽ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കിടണം. മറ്റൊന്ന് ട്രെയിൻ പുഷറിൻ്റേതാണ്. സബ്വേ പുഷർ അല്ലെങ്കിൽ പ്രൊഫഷണൽ പുഷർ എന്നറിയപ്പെടുന്ന ഈ ജോലി ജപ്പാനിലാണുള്ളത്. ഒരു സബ്വേ വണ്ടിയിൽ യാത്രക്കാരുടെ എണ്ണം ഇരട്ടിയാക്കാൻ സ്റ്റേഷനുകൾ പുഷർ എന്നറിയപ്പെടുന്ന യൂണിഫോം ധരിച്ച ജീവനക്കാരെ നിയമിക്കുന്നു. അവരുടെ ലക്ഷ്യം തന്നെ പരമാവധി ആളുകളെ ട്രെയിനിൽ കയറ്റുക എന്നതാണ്. ഈ ജോലി ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ യാത്രക്കാരെ ട്രെയിനിലേക്ക് കുത്തി നിറയ്ക്കുന്ന ഒരു ജോലിയാണ് ചെയ്യുന്നത്.
അങ്ങനെ കൂടുതൽ യാത്രക്കാരെ കയറ്റുവാനും വാതിലുകൾ ശരിയായി അടയ്ക്കുവാനും സഹായിക്കും. മറ്റൊരു ജോലി സ്നേക്ക് മിൽക്കറിൻ്റെയാണ്. ഈ ജോലി അത്ര ലഘുവായ ഒരു ജോലിയൊന്നുമല്ല, ഇച്ചിരി റിസ്ക്കിയാണ്. വിഷപ്പാമ്പുകളുടെ വിഷം ആൻറ്റിവെനത്തിനും മറ്റു മരുന്നുകൾക്കുമൊക്കെ ഉപയോഗിക്കുന്നതായി നമുക്കറിയാം. ഇത് ജാറുകളിൽ ശേഖരിക്കുക എന്നതാണ് പാമ്പ് കറവക്കാരൻ്റെ ജോലി. ധൈര്യമുള്ളവർക്ക് മാത്രമാണ് ഈ ജോലി ചെയ്യാൻ പറ്റുന്നത്. അടുത്ത ഡോഗ് ഫുഡ് ടേസ്റ്ററാണ്. എല്ലുകൾ, ടിൻ ചെയ്ത മാംസം, ബിസ്ക്കറ്റുകൾ എന്നിവ ഉൾപ്പെടെ പുതിയതായി നിർമ്മിക്കുന്ന നായ്ക്കൾക്കുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങൾ രുചിക്കുക എന്നതാണ് ഡോഗ് ഫുഡ് ടേസ്റ്ററുടെ ജോലി. എതിരാളികളായ ഡോഗ് ഫുഡ് ബ്രാൻഡുകളുമായും മനുഷ്യഭക്ഷണങ്ങളുമായും താരതമ്യപ്പെടുത്തുമ്പോൾ രുചിയും ഘടനയും പരിശോധിക്കുന്നതാണ് ഇവർ ചെയ്യുന്നത്. അടുത്തത് ദുർഗന്ധ ടെസ്റ്റർ. പുതിയ ഗന്ധസംബന്ധമായ ഉൽപ്പന്നങ്ങളുടെ ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനായി ഇവ ഉപയോഗിച്ചവരുടെ ശ്വാസം, പാദങ്ങൾ, കക്ഷങ്ങൾ എന്നിവ മണക്കാൻ ഗന്ധ ടെസ്റ്റർമാരെ നിയമിക്കും. ഇങ്ങനെ ഓരോ ഉപഭോക്താക്കളുടെയും അഭിപ്രായം കൃത്യമായി ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ഇവരുടെ ജോലി. അടുത്തത് വളരെ മനോഹരമായ ഒരു ജോലിയാണ് scuba diving pizza delivery man. ഫ്ലോറിഡയിൽ ഒരു അണ്ടർ വാട്ടർ ഹോട്ടലിൽ സ്കൂബ ഡൈവിംഗ് പിസ്സ ഡെലിവറി മാനുണ്ട്. അവർ കടലിലൂടെ വെള്ളം കടക്കാത്ത കേസിൽ കൊണ്ടുപോയി പിസ്സ വിതരണം ചെയ്യുന്നു. വളരെ മനോഹരമായ ജോലിയാണ്. മറ്റൊന്ന് ക്രൈം സീൻ ക്ലീനറാണ്. ഒരു ക്രൈം സീൻ ക്ലീനർ എന്ന നിലയിൽ നരഹത്യ, ആത്മഹത്യ എന്നീ സാഹചര്യങ്ങൾ വരുമ്പോൾ വൃത്തിയാക്കൽ മുതൽ കണ്ണീർവാതകം നീക്കം ചെയ്യൽ, അതുപോലെ പകർച്ചവ്യാധികൾ അണുവിമുക്തമാക്കൽ എന്നിവ വരെയുള്ള വിവിധ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
നിങ്ങൾക്കിതിൽ ഏത് ജോലിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക.